കുത്താമ്പുള്ളിയിലേക്ക് വന്നിരിക്കുകയാണ്. കുത്താമ്പുള്ളി ഗ്രാമം ഫുള്ള് ഈ തയ്യലിൻ്റെയും മെറ്റീരിയൽസിൻ്റെയും കടകളാണ്. പക്ഷെ ഇന്ന് ഒരു നെയ്യില്ലാന്നാ പറയണത്. ഇന്ന് നെയ്യാത്തതിന് കാരണം കറുത്തവാവാണെന്നാണ് പറയണത്. കറുത്തവാവിന് ഇവിടെ നെയ്ത്ത് നടക്കില്ല എന്ന്. കണ്ടമാനം കടകളാട്ടാ. നമ്മളെ ഒരു എന്താ പറയുക, ഹൈ റോഡിൽ ജ്വല്ലറികളും അതുപോലെ ഓരോ തുണിക്കടകൾ നിറച്ചിട്ടുള്ള ഇതുമാതിരി ഫുള്ള് തുണിയുടെ ഇതിൻ്റെതാണ്. ആ ജ്യൂസ് കട പറഞ്ഞിട്ടാണ് തുണിക്കടകാരതാട്ടാ കാണുന്നത്. പിന്നെ ബിൽഡിങ്ങുകൾ ഇങ്ങനെ പണിതുകൊണ്ടിരിക്കണു. പുതിയ കടകൾ, പഴയ ഒരു കെട്ടിടം, അങ്ങനെയൊക്കെ ആയിട്ട്.
തുണി ഉണ്ടല്ലേ
ഇതിവിടെ നെയ്യണതാണോ?
ഇവിടെ നെയ്യാ ഞങ്ങളുടെ കമ്പനികളുണ്ട്. പേര്
പിന്നെ ആദ്യം
വരൂ.
എന്താപ്പാ?
അവർ നോക്കാൻ വേണ്ടി വന്നത്.
കാര്യം നോക്കാൻ വന്നതാ.
അല്ല, ഞങ്ങൾ മൊത്തത്തിലൊന്ന് ഇവിടെ ഫസ്റ്റ് ടൈം. അപ്പൊ ഒന്ന് ശരി കണ്ടിട്ട് പോകാൻ വെച്ചിട്ടാ. എന്തിന്റെ?
ഫാൻസി. ആ സെറ്റ് സാരി ഉണ്ട്.
നിങ്ങളെ കൂടെയുള്ളവര് അവിടെ നോക്കണ്ട.
ഇല്ല ഇല്ല, ഞങ്ങൾ അവർ വരുമ്പോൾ തീരുന്നില്ല. അപ്പൊ അഞ്ച് അൻപത് സ്റ്റാർട്ട് ചെയ്യാൻ വെച്ചിട്ടിരിക്കുന്നു. അപ്പൊ നിങ്ങളോട് എന്തെങ്കിലും
സ്റ്റാർട്ടിങ് തന്നെ ഒരു രണ്ടായിരം തൊട്ടുള്ള സ്റ്റാർട്ടിങ് ഉണ്ട്.
സാരികളൊക്കെ
വെഡിങ് സാരികൾ. ആ, ഏറ്റവും ചെറിയ പാർട്ടിയാണെങ്കിൽ, ആ ഏറ്റവും ചെറിയ പാർട്ടിയാണെങ്കിൽ ഇപ്പൊ അതൊക്കെ ഒരു ഇപ്പൊ ഇതൊക്കെ സ- കല്യാണ സാരി തന്നെയാണ്.
രണ്ടായിരം തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
പിന്നെ അതിൽ സ്റ്റോൺ വെക്കുമ്പോൾ അതിനനുസരിച്ചിട്ട് ഒരു മുപ്പത് നാല്പത് വരെയുള്ളതുണ്ട് ലാസ്റ്റ്.
നാൽപ്പതിനായിരം വരെ ഉള്ളതുണ്ട്.
നാല്പത് വരെയുള്ളതുണ്ട്. ആ.
ഞങ്ങളങ്ങനെ കുത്താമ്പുള്ളി ഗ്രാമത്തിൽ നിന്ന് തിരിച്ചു പോവാണ് കേട്ടോ. കുറേ കടകളുണ്ട് കേട്ടോ അവിടെ. അല്ലത് ഇവിടെ തന്നെയാന്ന് പറയാൻ പറ്റില്ല. ഇത് നമ്മുടെ ടൗണിലുള്ള മാതിരി തന്നെ പുറത്തുനിന്ന് സാധനങ്ങൾ കൊടുത്തിട്ടാണ് കൂടുതലും കച്ചവടം. സേലം, ഈറോഡ് അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിന്ന്. നെയ്ത്ത് കുറച്ചുള്ളൂ, വളരെ കുറച്ചുള്ളൂ. പക്ഷെ വില കുറവായിരിക്കും എന്നാണ് തോന്നുന്നത്. ആയിരത്തി അഞ്ഞൂറ് രൂപ തൊട്ടിട്ട് കല്യാണ സാരികൾ നല്ലതൊക്കെ ഇവരുടെ കയ്യിലുണ്ട്. പക്ഷെ ഒരുപാട് കടകളുണ്ട് കേട്ടോ. ഇങ്ങനെ അടുപ്പിച്ച് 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 ഇങ്ങനെ കടകളാണ്. അപ്പോൾ കൂടുതൽ കടകളുണ്ടാവുമ്പോൾ നമുക്ക് എന്തായാലും വിലയിലും നല്ല വ്യത്യാസം വരും. അതിൻ്റെ കോമ്പറ്റീഷൻ കൂടും. അതെന്ന് എനിക്ക് തോന്നുന്നു. അവിടെ വെള്ളപ്പങ്ങാടിത്തെ മാതിരി എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിൽക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ രക്ഷയൊന്നുമില്ല.
പെട്ടുപോകും.
അപ്പോൾ പെട്ടു പോവും. ആ വിലയ്ക്ക് തന്നെ കിട്ടുള്ളൂ.
തുണിക്കടകളുടെ ഇടയിലേക്ക് ഒരു സർവത്ത് കട.
ആ തുണിക്കട മാത്രമുള്ളൂ കേട്ടോ. നമ്മൾ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുമെങ്കിൽ പോലും കടയില്ല. ഇത്രയും കടകൾ ഇത്രയും ഏരിയയുള്ള സ്ഥലത്ത് ആകെ രണ്ട് സർവത്ത് കട, അത് ഒരെണ്ണം തുറന്നിട്ടുള്ളൂ. അപ്പോൾ ഞങ്ങൾ ഒരു കടയിൽ കയറി ഇങ്ങനെ കഴിക്കാം എന്ന് വിചാരിച്ചിരിക്കണ. ചായ ചായ വെള്ളം എന്തെങ്കിലും. ബാക്കിയൊക്കെ ഈ തുണിയുടെ ഒക്കെ പരിപാടികൾ തന്നെയാണ്.
എന്തേലും സ്വീറ്റ്സ് മേടിച്ചേക്കട്ടെ, ഞാൻ വണ്ടിയിൽ നമുക്കറിയാം. ഇല്ലല്ലോ, അത് തരൂല്ലോ.
നല്ല ഒരു ബേക്കറി കേട്ടോ, നല്ല ഫുഡുകളായിരുന്നു കേട്ടോ. തമിഴ്നാട് സ്റ്റൈല് ലഡു ആയാലും ജിലേബി ആയാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. കുത്താമ്പുള്ളി വരണമെങ്കിൽ ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിക്കോ, കുഴപ്പമില്ലാത്ത ഐറ്റംസാണ്. ഷിബു ഇറങ്ങല്ലേ? തമിഴിലത്തെ കടകളാണ് അത് മുഴുവൻ, വരി മുഴുവൻ.
ഉണ്ടായിരുന്നു അല്ലേ?
നമ്മൾ കാരണമാണോ വ്ളോഗ്?
അവിടെ ഒരു ഓട്ടോറിക്ഷ എടുക്കുന്നുണ്ട്.
ഓ
അതിനിങ്ങോട്ട് വരണമെങ്കിൽ നമ്മൾ പോകണം.
ആ, ഇനി ഇവിടെ നട കയറിക്കോട്ടെ. കുത്താമ്പുള്ളി സ്കൂള്
വരണുള്ള കടകൾ ഇനി വരണുള്ളത് ഇവരുടെ കടയൊക്കെ രാംസൺ.
കടമുറികൾ വരുന്നുണ്ട്.
കല്യാണ പാർട്ടികളാണ് വിടുന്നത് ഇവിടെ.
ഉം.